പണ്ട് ഞാൻ ഞാൻ പത്രത്തിലായിരുന്നു ജോലി. അപ്പം പത്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് ആ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലർ വന്ന് അവരുടെ ഒരു വാർത്ത കൊടുക്കണമെന്ന് പറയുക. അപ്പം അപ്പം അവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ഈ വിമാനത്താവളത്തിൽ ഈ പരുന്തുകൾ വന്ന് ആ, ഈ വിമാനത്തിൽ ഇടിക്കാതിരിക്കാനായി അവരെ അകറ്റി വയ്ക്കുന്ന മനുഷ്യരെ കുറിച്ചാണ്. എൻ്റെ ഒരു ഒരു വിദൂരമായ ആ, ഇതിലോ വായനയിലോ മറ്റു സാധനങ്ങളിലോ ഒന്നും ഇങ്ങനെയുള്ള മനുഷ്യരില്ല. അപ്പം അവരത് വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ഈ പുസ്തകത്തിലോ അവരവരൊക്കെ നമ്മളാരും ഇവരെക്കുറിച്ച് അറിയണമെന്നൊന്നുമില്ല. ഞാൻ പിൻകാലത്ത് ഇവരെക്കുറിച്ചൊരു കഥ എഴുതി. അപ്പോൾ ഒരു ദിവസം ഒരു ആ ആറേഴ് മാസം കഴിഞ്ഞിട്ട് എലിവാണം എന്നുള്ള പേരിൽ ആ ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ട് ഇത് അച്ചടിച്ചു വന്ന മാസികയുമായിട്ട് ഞാൻ ഓഫീസിലേക്ക് വഴി പോയപ്പോൾ ഇങ്ങനെ ആ മാസിക വാങ്ങിച്ചുകൊണ്ട് പോയി. നമുക്കും ഈ അത്ഭുതങ്ങൾ കുറയുകയാണല്ലോ. പഴം പട്ടണം പട്ടണം മാസിക വന്നു കഴിഞ്ഞാൽ ആ നാളെ വാങ്ങിക്കാമല്ലോ, മറ്റന്നാ വാങ്ങിക്കാം എന്ന് പറഞ്ഞ. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് ഓഫീസിൽ ചെല്ലുമ്പം വളരെ കൃത്യമായിട്ട് അന്നത്തെ ആ തൊഴിലാളികൾ വന്ന് നിൽക്കുക. എന്നിട്ട് വന്ന് അന്ന് എന്തോ സാറേ അന്ന് വാ വാർത്ത കൊടുത്തിട്ടൊന്നും ഒരു ഗുണവും ഉണ്ടായില്ല, ഏ? ഒരു ഗുണവും ഉണ്ടായില്ല. അതെന്തോ ഞാൻ പറഞ്ഞ നോക്കട്ടെ നമുക്കൊന്നും കൂടെ ഒക്കെ കൊടുക്കാം. അപ്പോൾ എൻ്റെ ശ്രദ്ധ അതല്ല. ഞാൻ പറഞ്ഞു ഞാനേ ഞാൻ നിങ്ങളെ ആ, ജീവിതമെല്ലാം കൂടെ വച്ചിട്ട് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ സാധനം കൂടെ നിവർത്തി നോക്കി സാറേ, ആ, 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 പിന്നെ ആ വാർത്ത ഇനി ഞാൻ കൊടുക്കണേ, ഇതുകൊണ്ടെങ്കിലും സാറേ വല്ലതും പ്രയോജനം ഉണ്ടാവണേ എന്നിട്ട് ഇവർ തിരിച്ച് നടന്നു പോയി. അവരുടെ കഥയല്ല, അവരുടെ ജീവിതമാണിത്. അല്ല നമ്മൾ അതിൻ്റെ ഒരു ഉപോൽപ്പന്നം എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് എന്ന് ഉണ്ടാക്കി വെക്കുന്ന ഒരു ഒരു സംഗതിയും ആ, അവരുടേതല്ല ജീവിതത്തെ വേറൊരാൾ കാണുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞാൽ വേറെ വേറെ കാഴ്ചകളോ രാഷ്ട്രീയമോ ഒക്കെ അതിൽ നിന്നുണ്ടായി വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ആ, ആർട്ട് ലോകം ആ, മാറുന്നുണ്ടാവുക ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്കതിനൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ഒക്കെ മാറുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ളേ ഉള്ളൂ.